നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 317-ാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 316-ാമത് ലക്കം സമാപിക്കുമ്പോൾ രാവണൻ വേദവതിയുടെ അടുത്തായിരുന്നു. വേദവതി പറയുകയായിരുന്നു, ഞാൻ മഹാവിഷ്ണുവിനെ, എൻ്റെ പിതാവിൻ്റെ ആഗ്രഹം പോലെ തന്നെ മഹാവിഷ്ണുവിനെ വിവാഹം കഴിക്കാനായി ആഗ്രഹിക്കുന്നു. അതിനായി ഞാൻ തപസ് ചെയ്യുകയാണ് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്താനായി. അപ്പോൾ എൻ്റെ ലക്ഷ്യം അതാണ്. താങ്കൾക്ക് പോകാം, താങ്കൾ വന്ന വഴിയെ തന്നെ തിരിച്ചു പോകാം, താങ്കൾക്കെല്ലാം നന്മയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു വിട്ടെങ്കിലും രാവണൻ അതുകൊണ്ടൊന്നും ഈ നല്ല വാക്കുകളും ആശംസകളും കൊണ്ടൊന്നും അങ്ങനെ ഒഴിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ തിരിച്ചു പോകാനല്ല അദ്ദേഹത്തിൻ്റെ തീരുമാനം. അയാൾ മഹാവിഷ്ണുവിനെ വളരെയധികം ഇകഴ്ത്തി സംസാരിച്ചു, വളരെയധികം മോശമാക്കി സംസാരിച്ചു. മഹാവിഷ്ണുവിനെ ഭർത്താവായി കിട്ടണം പോലും ഞാനുമായിട്ടൊന്ന് താരതമ്യം ചെയ്ത് നോക്ക്, എൻ്റെ ഒരു കൈയുടെ ബലം പോലുമില്ല മഹാവിഷ്ണുവിന്. നീ തപസ് മതിയാക്കൂ, അതാണ് നിനക്ക് നല്ലത്. നിനക്ക് ഞാനുണ്ട്, രാവണനുണ്ട്, ഞാൻ നിന്നെ വരിക്കാം. വെറുതെ നടക്കാത്ത കാര്യത്തിന് എന്തിനാ നീ വെറുതെ തപസ് ചെയ്തിട്ട് ഈ വളരെ സുന്ദരമായ ഈ യൗവനം പാഴാക്കി കളയുന്നത് എന്ന് രാവണൻ ചോദിക്കും. രാവണൻ ചോദിക്കുമ്പം ആ ചോദ്യത്തോട് വേദവതി വളരെ ശക്തമായി തന്നെ പ്രതികരിക്കും. ഇതാ നോക്ക്, വേണ്ടാത്ത വർത്തമാനം എന്നോട് പറയണ്ട. അതിഷ്ടപ്പെടാതെ രാവണൻ പെട്ടെന്ന് തന്നെ അവളുടെ തലമുടിയിൽ കയറി ചുറ്റിപ്പിടിക്കുകയാണ്. അപ്പോൾ വേദവതി പറയും, നീ എന്നെ തൊട്ടു അല്ലേ? നീ എന്നെ തൊട്ടതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ കൊല്ലുന്നില്ല. കാരണം അങ്ങനെ ചെയ്താൽ ഇത്രയും കാലത്തെ തപസ് കൊണ്ട് ഞാൻ നേടിയെടുത്ത എല്ലാ ശക്തിയും ഇല്ലാതെയാകും. പക്ഷേ നീ തൊട്ടതിന് ശേഷം ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ശരീരം ഉപേക്ഷിക്കുകയാണ്. വളരെ കന്യകയായി, വളരെ പരിശുദ്ധയായി, അങ്ങനെയുള്ളൊരു രാജപുത്രിയായി തന്നെ ഞാൻ വീണ്ടും ജനിക്കും, പുനർജനിക്കും. അന്ന് എന്നെ കൊണ്ട് നിനക്കും നിൻ്റെ കുലത്തിനും നാശം സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് ശപിക്കും. അങ്ങനെ ശപിച്ചുകൊണ്ട് വേദവതി തൻ്റെ സ്വന്തം ശരീരം ഹോമാഗ്നിയിൽ ദഹിപ്പിക്കുകയാണ്. അങ്ങനെ ശരീരം സ്വയം ദഹിപ്പിച്ച വേദവതിയാണ് പിന്നീട് പിൽക്കാലത്ത് സീതാദേവിയായി പുനർജനിച്ചത്. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല. അവിടെ നിന്ന് രാവണൻ വീണ്ടും തൻ്റെ പുഷ്പക വിമാനത്തിൽ കയറി അവിടെ നിന്നും യാത്രയാവുകയാണ്. പിന്നെ അടുത്ത സ്റ്റോപ്പ് എവിടെയാണ്? ആദ്യം കൈലാസത്തിലായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് വേദവതിയുടെ അടുത്ത് വന്നത്. ഇനി അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഒരു യാഗശാലയ്ക്ക് സമീപമാണ്. അപ്പോൾ മരുത്തൻ എന്ന് പറയുന്ന രാജാവ് അവിടെ ഒരു മഹത്തായ യാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ യാഗശാലയ്ക്ക് സമീപം പുഷ്പവിമാനം നിർത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ രാവണനെ കണ്ടതും അവിടെ ചില ദേവന്മാരുണ്ടായിരുന്നു യാഗം നടക്കുന്ന സ്ഥലത്ത്. അവരെല്ലാം അവിടെ നിന്ന് മാറിക്കളഞ്ഞു. വെറുതെ അല്ല മാറിക്കളഞ്ഞത്, അവരെല്ലാം വേഷപ്രച്ഛന്നരായി മാറിക്കളഞ്ഞു. അവരെല്ലാം ഓരോ ജീവികളുടെ രൂപം പ്രാപിച്ചു. അതായത് ഇന്ദ്രനുണ്ടായിരുന്നു, അദ്ദേഹം മയിലിൻ്റെ രൂപം പ്രാപിച്ചു. യമൻ ഉണ്ടായിരുന്നു, അദ്ദേഹം കാക്കയുടെ രൂപത്തിൽ.
അതേപോലെ തന്നെ വരുണൻ ഒരു അരയന്നമായിട്ട് അരയന്നത്തിൻ്റെ രൂപത്തിലും കുബേരൻ ഒരു ഓന്തിൻ്റെ രൂപത്തിലും അവിടെ നിന്ന് മാറിക്കളഞ്ഞു രാവണനെ കണ്ട മാത്രയിൽ തന്നെ. പക്ഷേ മരുത്തൻ അതുകൊണ്ടൊന്നും യാതൊരു മാറ്റവും ഉണ്ടായില്ല. അദ്ദേഹത്തിന് യാതൊരു വിധമായ ഭാവഭേദവും ഇല്ലായിരുന്നു. അങ്ങനെ നിന്ന മരുത്തനോട് രാവണൻ പറഞ്ഞു, ഒന്നുകിൽ എന്നോട് യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ യുദ്ധം ചെയ്യണ്ട, യുദ്ധം ചെയ്യാതെ തന്നെ എനിക്ക് കീഴടങ്ങുക, എൻ്റെ ദാസനായി മാറുക. മരുത്തൻ വിട്ടുകൊടുത്തില്ല. അതേ പറഞ്ഞു, നീ എൻ്റെ യാഗശാലയിൽ വന്നിരുന്ന്, എൻ്റെ അടുത്ത് വന്നിരുന്ന് നീ ഇങ്ങനത്തെ വിടുവായത്തം പറയുന്ന നീ ആരാണെന്ന് ആദ്യം നീ എന്നോട് പറയുക. അതോ അങ്ങനെ പറയണോ, അതോ ഞാൻ നിന്നെ കൊന്നുകളയണോ? എന്താ വേണ്ടതെന്ന് നമുക്ക് നിനക്ക് തീരുമാനിക്കാം. അപ്പം രാവണൻ സ്വയം പരിചയപ്പെടുത്തും. സാധാരണ എന്നോട് അങ്ങനെ ആരും ചോദിക്കാറില്ല. എന്നെ കാണുമ്പോൾ തന്നെ, എന്നെ കാണുന്ന മാത്രയിൽ തന്നെ രാജാക്കന്മാർ ഭയന്ന് വിറച്ച് അവിടെ നിന്ന് മാറിക്കളയുകയാണ് പതിവ്. ഇതേവരെ മരുത്തൻ എന്ന് പറയുന്ന താങ്കൾ ചോദിച്ചതുപോലെ ഒരാളും രാവണനായ എന്നോട് സംസാരിക്കാനുള്ള ധൈര്യം പോലും കാട്ടിയിട്ടില്ല. അപ്പോൾ ഇത് രാവണനോ? ആ അതെ, രാവണൻ. ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം, ഞാൻ രാവണനാണ്. ഞാൻ പൗലസ്ത്യൻ്റെ മകനായ രാവണൻ, വൈശ്രവണൻ്റെ അനുജനായ രാവണൻ. ഞാൻ ഘോരമായ ഒരു യുദ്ധം കഴിഞ്ഞ് വരുന്ന വഴിയാണ്. മറ്റാരുമായിട്ടല്ല, എൻ്റെ ജ്യേഷ്ഠൻ വൈശ്രവണനുമായിട്ടായിരുന്നു യുദ്ധം. ആ യുദ്ധത്തിൽ ഞാൻ അദ്ദേഹത്തെ തോൽപ്പിച്ചിട്ട് അദ്ദേഹത്തിന് സ്വന്തമായിരുന്ന പുഷ്പക വിമാനം കൈക്കലാക്കിക്കൊണ്ട് വരുന്ന വരവാണ്, ആ തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോഴാണ് നിങ്ങളുടെ ഈ യാഗം നടക്കുന്നത് കണ്ടിട്ട് ഞാനിവിടെ ഇറങ്ങിയത്. മരുത്തൻ ഇതൊന്നും കേട്ടിട്ട് ഒട്ടും തന്നെ പേടിച്ചില്ല, ഭയന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ആർത്ത് ചിരിച്ചു, പരിഹസിച്ചു. അദ്ദേഹത്തെ ചിരിച്ചുകൊണ്ടാണ് പരിഹസിക്കുന്നത്. ഓ, വലിയ ധർമ്മിഷ്ഠനാണല്ലോ, വലിയ നിഷ്കളങ്കനാണല്ലോ, സ്വന്തം ജ്യേഷ്ഠനെ യുദ്ധം ചെയ്തിട്ട് തോൽപ്പിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വകയും കൂടി, അദ്ദേഹത്തിൻ്റെ വകയെ വിമാനം കൂടി കൈക്കലാക്കിക്കൊണ്ട് വരികയാണ് ഇല്ലേ? പരമദുഷ്ടൻ തന്നെ നീ. നിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് നീ ഇനി ജീവിച്ചിരുന്നാൽ, ഇത്രയും ദുഷ്ടനായിട്ടുള്ള നീ ഇതിവിടെ ജീവിച്ചിരുന്നാൽ ഇവിടെയുള്ള എല്ലാ നല്ലവരായിട്ടുള്ള ആൾക്കാർക്കും സജ്ജനങ്ങൾക്കും നീ വലിയൊരു ഭീഷണിയാവും. എനിക്ക് ഈ സജ്ജനങ്ങളെയെല്ലാം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ നിന്നെ ഇപ്പോൾ തന്നെ കൊല്ലണം എന്നാണ് എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞ് അദ്ദേഹം യുദ്ധസന്നദ്ധനായി ചാടി എഴുന്നേൽക്കുകയാണ്. അപ്പോൾ ചാടി എഴുന്നേൽക്കുന്ന സമയത്ത് ആ യുദ്ധം തടയുകയാണ്, ആ മരുത്തനെ തടയുകയാണ് സംവർത്തൻ എന്ന വ്യക്തി. സംവർത്തൻ വളരെ ഉത്തമനായൊരു വ്യക്തിയാണ്, വളരെ നല്ലൊരു വ്യക്തിയാണ്, നല്ല അറിവുള്ള ഒരാളാണ്. അദ്ദേഹം ബൃഹസ്പതിയുടെ സഹോദരനാണ്. അദ്ദേഹം നല്ല വാക്ക് പറഞ്ഞ് മരുത്തനെ ആ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കും. അദ്ദേഹം പറയും, ഇവിടെ മഹത്തായ ഒരു യാഗം ആരംഭിച്ചു കഴിഞ്ഞു, മഹേശ്വര യാഗമാണ്, ഏറ്റവും ഉത്തമമായ ഒന്നാണ്. അത് യാതൊരു കാരണവശാലും തുടങ്ങിയ സ്ഥിതിക്ക് അതിനി മുടങ്ങിക്കൂടാ.
യുദ്ധത്തിനങ്ങ് പോയി കഴിഞ്ഞാൽ ജയം സംഭവിക്കാം, ചിലപ്പോൾ തോൽവി സംഭവിക്കാം. ഇതൊന്നും ആർക്കും മുൻകൂട്ടി കാണാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങയുടെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ യുദ്ധത്തിലായി പോകും. യാഗത്തിൽ നിന്ന് അങ്ങയുടെ ശ്രദ്ധ വ്യതിചലിക്കും. അതൊട്ടും തന്നെ ഗുണകരമായ ഒരു കാര്യമല്ല. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും അയാൾ, ഈ വന്നു നിൽക്കുന്ന രാവണൻ എന്ത് വേണമെങ്കിലും പറയുകയോ പ്രകോപനം ഉണ്ടാക്കുകയോ ചെയ്തു കൊള്ളട്ടെ, അങ്ങ് അതിനൊന്നും വശംവദനാവരുത്. അങ്ങയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റി, മുൻഗണന ഈ യാഗം കൃത്യമായിട്ട് നല്ല രീതിയിൽ നടത്തി അത് സമാപിക്കുന്നതിനായിട്ട് ആയിരിക്കണം. ആ യാഗത്തിന് യാതൊരു വിധമായിട്ടുള്ള ഭംഗവും വന്നുകൂടാ എന്ന് പറയും. അപ്പോൾ മരുത്തൻ ഈ സംവർത്തൻ്റെ വാക്കുകൾ കേട്ട് അദ്ദേഹം ആ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. പക്ഷേ രാവണൻ അവിടെ നിന്ന് കടന്നു കളയാണ്. വളരെ വിജയഭാവത്തിലാണ്. അത് മരുത്തനെന്തോ ഭയന്ന് പിന്മാറി എന്നുള്ള രീതിയിൽ വിജയഭാവത്തിൽ ഇങ്ങനെ ആർത്ത് അട്ടഹസിച്ച് അവിടെ നിന്നും രാവണൻ യാത്രയായി. യാഗം ഭംഗിയായിട്ട് തന്നെ സമാപിച്ചു. ആ സമയത്ത് പല വേഷങ്ങളിലായിട്ട് മറഞ്ഞിരുന്ന, അവിടെ നിന്ന് മാറിക്കളഞ്ഞിരുന്ന ദേവന്മാരൊക്കെ തിരിച്ചു വരും. അപ്പോൾ ഇന്ദ്രൻ ഇത്രയും നാൾ ഒരു മയിലിൻ്റെ രൂപത്തിൽ, മയിലിൻ്റെ ശരീരത്തിലായിരുന്നല്ലോ. അപ്പം ഇന്ദ്രൻ മയിലിനെ അനുഗ്രഹിക്കുകയാണ്. നിനക്ക് സുന്ദരമായ ശരീരമുണ്ടാകട്ടെ, മനോഹരമായ പീലികൾ ഉണ്ടാവട്ടെ, ആ പീലികളിലൊക്കെ എന്നെ പോലെ മനോഹരമായ നീല നേത്രങ്ങൾ, നീല നിറത്തിലുള്ള കണ്ണുകൾ ഉണ്ടാകട്ടെ. ഞാൻ ഭൂമിയിൽ മഴ പെയ്യിക്കുമ്പോൾ നീ സന്തോഷത്തോടുകൂടി പീലി നിവർത്തി ആടണം എന്ന് പറഞ്ഞിട്ട് മയിലിനെ അനുഗ്രഹിക്കും. യമനാകട്ടെ ഇത്രയും നേരം കാക്കയുടെ രൂപത്തിലായിരുന്നല്ലോ. അപ്പോൾ യമൻ കാക്കകൾക്ക് വരം നൽകുകയാണ്. ആരെങ്കിലും കൊന്നാൽ മാത്രമേ നിങ്ങൾ മരിക്കൂ, രോഗം കൊണ്ടോ വാർദ്ധക്യം കൊണ്ടോ നിങ്ങൾ മരിക്കുകയില്ല. മരണശേഷം യമലോകങ്ങളിൽ പാർക്കുന്നവർക്ക് വിശപ്പും ദാഹവും ഉണ്ടാകുമ്പോൾ അത് മാറ്റാനായി ജീവിച്ചിരിക്കുന്ന മനുഷ്യർ പിണ്ഡം നൽകും. അങ്ങനെ പിണ്ഡം നൽകുമ്പോൾ അതിൻ്റെ ഉച്ഛിഷ്ടം നിങ്ങൾ കാക്കകൾ ഭക്ഷിക്കണം. നിങ്ങൾ ഭക്ഷിക്കുമ്പോഴായിരിക്കും യമലോകങ്ങൾ വസിക്കുന്ന ആ പരേത ആത്മാക്കൾക്ക് സന്തോഷം ഉണ്ടാകുക, തൃപ്തി ഉണ്ടാകുക. ഈ വരമാണ് കാക്കകൾക്ക് നൽകുന്നത്. വരുണനാകട്ടെ അരയന്നമായിരുന്നു. അദ്ദേഹം അരയന്നങ്ങളോട് പറയും, നിങ്ങൾക്ക് നല്ല വെളുത്ത നിറമായിരിക്കും എന്ന് ഞാൻ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ നല്ല ജലാശയങ്ങളിലായിരിക്കും വസിക്കുക. താമര നൂലുകളായിരിക്കും നിങ്ങളുടെ ഭക്ഷണം. അതൊക്കെ ഭക്ഷിച്ച് നിങ്ങൾ വളരെ സന്തോഷമായിട്ട് ജീവിക്കും എന്ന് പറഞ്ഞിട്ട് വരുണൻ അരയന്നങ്ങളെ അനുഗ്രഹിക്കും. കുബേരനാകട്ടെ ഓന്തായിട്ടായിരുന്നു അവിടെ നിന്ന് മാറി നിന്നത്, വേഷപ്രച്ഛന്നനായി മാറി നിന്നത്. അദ്ദേഹം ഓന്തുകൾക്ക് വരം നൽകും. തലയിൽ സ്വർണ്ണ കിരീടം ധരിക്കുന്ന ആൾക്കാരായി മാറും നിങ്ങൾ. നിങ്ങൾ ഉയരങ്ങളിലായിരിക്കും താമസിക്കുക. അപ്പം ഇങ്ങനെ വരങ്ങളൊക്കെ നൽകി തപസ്സിൻ്റെ, ക്ഷമിക്കണം, യാഗത്തിൻ്റെ ഹവിസിൻ്റെ ഒരു ഭാഗം പ്രസാദമായിട്ട് അതെല്ലാം ഭക്ഷിച്ച് ദേവന്മാർ സ്വർഗത്തിലേക്ക് പോയി. മരുത്തൻ എല്ലാവർക്കും യാഗദക്ഷിണ നൽകി. അങ്ങനെ എല്ലാം സന്തോഷത്തോടുകൂടി പര്യവസാനിച്ചു. പക്ഷെ നമ്മളിപ്പം രാവണനെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? രാവണൻ എവിടെ എത്തി? അവിടെ നിന്ന് പോയി എന്ന് നമുക്കറിയാം. രാവണൻ പിന്നെ എന്ത് ചെയ്തു? അദ്ദേഹം പിന്നെ എവിടേക്കാണ് പോയത്? ഇതെല്ലാം നമുക്കറിയാം അടുത്ത 318-ാമത് ലക്കത്തിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.